30 വർഷങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട സിനിമയുടെ ലൊക്കേഷനിലെത്തി മണിരത്നവും മനീഷ കൊയ്രാളയും രാജീവ് മേനോനും. ബേക്കൽ കോട്ടയിലെത്തിയ മൂവരെയും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് സ്വീകരിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Cinema tourism പദ്ധതികൾ കേരളത്തിന്റെ ടൂറിസം പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. 1995-ൽ പുറത്തിറങ്ങിയ ബോംബെ സിനിമയുടെ സംവിധായകൻ മണിരത്നം, നായിക മനീഷ കൊയ്രാള, ഛായാഗ്രാഹകൻ രാജീവ് മേനോൻ എന്നിവർക്കൊപ്പം ബേക്കൽ കോട്ട സന്ദർശിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ സിനിമാ ടൂറിസം പദ്ധതി ആവിഷ്കരിക്കുന്നത് വഴി പഴയ സിനിമാ ലൊക്കേഷനുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുവഴി ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് 30 വർഷങ്ങൾക്കിപ്പുറം ഇങ്ങനെയൊരു കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. 30 വർഷങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട സിനിമയുടെ ലൊക്കേഷനിൽ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കൊപ്പം പങ്കുചേരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് മണിരത്നവും മനീഷ കൊയ്രാളയും രാജീവ് മേനോനും.
It is still very beautiful. So, and I'm very, very impressed the way it's been organized, the beautiful landscaping, the way it's been done. So, thank you.
It's wonderful to come back here because I don't recognize most of the places. <laughs> Things have changed so much in 30 years, but the feel is the same, the emotion is the same. And I think I should also thank Rahman for giving us a wonderful tune, wonderful song for this. And it's become such a crucial part of the film. The film gets identified with that song, and so very happy to be here. Thank you very much, sir, for inviting us.
The whole unit is here, and we have no dance master, we have nothing like that, no dancers in the song. So we said, "Let's go and try in the rain." So we started in the <laughs> rain. And the first tentative steps were on that rock, <laughs> and we were seeing that the waves, we said, we had all the time in the world because it is so difficult to shoot with the rain. And we started timing the wave for it to, we were shooting in slow motion <laughs> and we found that every seventh wave is the big crash. We were doing strange things like this, working with the location and facing the sea. We were shooting in the morning because the sea was blue, and since the sea sun sets in the west, it becomes silvery, so it doesn't have that beauty.
C.H. Kunhambu MLA, Bekal Resource Development Corporation Managing Director Shijin Parambath തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ബോംബെയിലെ പ്രശസ്തമായ ഉയിരേ എന്ന ഗാനത്തിന്റെ രംഗങ്ങൾ ചിത്രീകരിച്ച ബേക്കൽ കോട്ടയെ വീണ്ടും സിനിമാ പ്രേക്ഷകർക്കിടയിൽ പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം പ്രദേശത്തെ സിനിമാ ടൂറിസം സാധ്യതകൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ബേക്കൽ റിസോഴ്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും കേരള ടൂറിസം വകുപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബിആർഡിസിയുടെ 30-ാം വാർഷികത്തോടനുബന്ധിച്ചുകൂടിയാണ് വിഖ്യാത ചലച്ചിത്ര പ്രതിഭകളുടെ സംഗമം നടന്നത്. News bureau, Uduma.